നല്ല മഴയായിരുന്നല്ലേ? അപ്പോ 2018-ലെ പ്രളയം ഉണ്ടായിരുന്നില്ലേ? ആ സമയത്തായിരുന്നു എൻ്റെ ലൈഫിന്റെ ടേണിംഗ് പോയിന്റ്. ഡിവോഴ്സ്, അത് കഴിഞ്ഞിട്ട് പിന്നെ ഡിവോഴ്സ് കഴിയുന്ന സ്ത്രീകളൊക്കെ സ്വന്തം കുടുംബത്തോട്ട് വരണം എന്നുള്ളൊരു എന്താ പറയാ, എഴുതി വെക്കാത്ത ചില നിയമങ്ങളുണ്ടല്ലോ. അപ്പൊ അതിനെ മറികടന്ന് ഞാൻ എൻ്റെ മകൾ ഒന്നിച്ച് ട്രിവാൻഡ്രത്തോട്ട് വന്ന് സെറ്റിൽ ചെയ്തത് ആ പ്രളയ സമയത്തായിരുന്നു, 2018-ല്. ഇപ്പം ട്രിവാൻഡ്രത്ത് ആയി. അവിടുന്ന് മകളുടെ ഡിഗ്രി കഴിഞ്ഞു. ഞാനും പിന്നെ ഫ്രീലാൻസിങ് ആയിരുന്നു. ഫ്രീലാൻസിങ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു സുഖം എന്ന് വെച്ചാൽ റിസ്ക്കും സുഖവും, റിസ്ക് എടുക്കണമല്ലോ. റിസ്ക്കും സുഖവും എന്ന് വെച്ചാൽ രണ്ടും ഉണ്ട്. നമുക്ക് എപ്പം വേണമെങ്കിലും അത് നിർത്താം. പിന്നെ റിസ്ക് എന്ന് പറയുന്നത് നമുക്കൊരു സ്ഥിരമായിട്ടൊരു സംഭവം ഉണ്ടാവില്ല. ഒരു വരുമാനം എന്ന് പറയുന്ന സാധനം അത് തീർന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക്, അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഫ്രീലാൻസിങ്ങിൽ തിരഞ്ഞെടുത്തിട്ടുള്ള കോളേജസിൽ വളരെ നല്ല നല്ല കോളേജസ് മാനേജ്മെന്റ്സും ഒക്കെ തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ഫിനാൻഷ്യലി എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഫിനാൻഷ്യലി വലിയ ബുദ്ധിമുട്ടുകൾ ഒരിക്കലും സംഭവിച്ചിട്ടില്ല. അത് പറയണം. കാരണം അത് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഈ ഒറ്റപ്പെട്ട ലൈഫിൽ ഫിനാൻഷ്യലി നമ്മൾക്ക് ബുദ്ധിമുട്ട് വരുമ്പോഴാണ് അതൊരു വലിയ റിസ്ക് ഫാക്ടർ ആവുന്നത്. ഞാൻ നന്നായിട്ട് 24x7 എൻ്റെ പ്രൊഫഷന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുമായിരുന്നു. അപ്പോ എൻ്റെ ഒരു ഇപ്പം നമ്മൾ ഇട്ടിട്ട് പോകുന്ന ലക്ഷറിയെ കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമൊന്നുമില്ല. നമുക്ക് സമാധാനമാണ് മുഖ്യം. അപ്പൊ നമുക്ക് ജീവിച്ചു പോകാനുള്ള വരുമാനം ഉണ്ടാക്കുക, അത്ര മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ ഇപ്പോ നമ്മളെ ഒരു സിനിമയുണ്ട്. ആ സിനിമയുടെ പേര് ഞാൻ മറന്നുപോയി. മോഹൻലാലിന്റെ കഥാപാത്രം ലാലു അലക്സിനോട് പറയും, പുള്ളി എന്ത് ഗൈഡ് എന്തോ ആണേ, പറയും, ലാലു അലക്സ് ഇൻസ്പെക്ടറാണ്. ലാലു അലക്സിനോട് ഇങ്ങനെ പറയുന്ന ഒരു രംഗമുണ്ട്, സർ എന്നെ ഇൻസൾട്ട് ചെയ്യരുത്, പിന്നെ പ്രത്യേകിച്ചും എൻ്റെ പുള്ളി ഗൈഡാണ്, ഈ ടൂറിസ്റ്റ് ഗൈഡാണ്, എൻ്റെ കസ്റ്റമേഴ്സിന് മുമ്പിൽ വെച്ച് എന്നെ ഇൻസൾട്ട് ചെയ്യരുത്, ജനിച്ചു പോയില്ലേ സർ, ജീവിക്കണ്ടേ എന്നൊരു ഡയലോഗുണ്ട്. അന്നും എന്നെ ഭയങ്കരമായിട്ടും ടച്ച് ചെയ്ത്, പണ്ട് കണ്ടുമ്പോഴും ഭയങ്കരമായിട്ട് ടച്ച് ചെയ്തൊരു ഡയലോഗാണ്. പക്ഷേ ഈ വിവാഹമോചനം കഴിഞ്ഞിട്ട് നമ്മള് ഒന്ന് ജീവിക്കാൻ തുടങ്ങുമ്പോ ഉണ്ടല്ലോ, അത് ഭയങ്കരമായിട്ടും നമുക്ക് ആ ഇൻസൾട്ട് എന്ന് പറയുന്ന സംഭവം പലപ്പോഴും നേരിടേണ്ടി വരും കേരളത്തില്. അത് വേറെ ആരിൽ നിന്നും ആയിരിക്കത്തില്ല, നമ്മളുടേതായ ആളുകളിൽ നിന്നായിരിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് എനിക്കത് ഭയങ്കര പ്രശ്നമാണ്. എന്നെ സംബന്ധിച്ചോളം എൻ്റെ അഭിമാനം എന്ന് പറയുന്നത് എനിക്ക് വലിയ പ്രശ്നമുള്ളൊരു സംഭവമാണ്. അപ്പം എന്നാൽ എൻ്റെ കയ്യില് അങ്ങനെ പൊരുതാനുള്ള കാര്യങ്ങളുണ്ടോന്ന് എനിക്ക് ആദ്യം അറിയില്ലായിരുന്നു. ഒറ്റയ്ക്ക് ജീവിച്ചു തുടങ്ങിയപ്പോഴ് അത് താനെ നമ്മളിലുണ്ട് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. നമുക്ക് ഒറ്റയ്ക്ക് മൂവ് ചെയ്യാൻ പറ്റും, പക്ഷെ നമുക്ക് ഫിസിക്കലി നമ്മൾ ഓക്കെ ആയിരിക്കണം. പക്ഷെ ഫിസിക്കലി ഓക്കെ ആണെങ്കിൽ മെന്റലി ഇമോഷണലി ഒക്കെ നമ്മൾ സ്റ്റേബിൾ ആയിരിക്കണം. അപ്പോൾ അതൊക്കെ ഒരു വെല്ലുവിളിയാണ്. അപ്പോഴൊക്കെ ഞാൻ എൻ്റെ മുന്നിൽ വരുന്ന പല സ്ത്രീകളെയും ആലോചിക്കും, അയ്യോ ഈശ്വര, ഇതൊന്നും എനിക്കൊന്നും നേരിട്ടതൊരു പ്രതിസന്ധിയേ അല്ല, ഇവരൊക്കെ എന്തുമാത്രം പ്രതിസന്ധികളാ ഫേസ് ചെയ്തിരിക്കുന്നത്, ഫേസ് ചെയ്യുന്നത്. അറ്റ്ലീസ്റ്റ് എനിക്ക് ജോലി ചെയ്യാനുള്ള ആരോഗ്യമുണ്ട്, ഫിനാൻഷ്യലി അങ്ങനെ ഒരു വലിയ ക്രൈസിസിൽ ഞാൻ നേരിട്ടിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, എപ്പോഴും അതിന് വളരെ വളരെ നന്ദിയാണ്. നമ്മൾ ഇട്ടിട്ട് പോയ ലക്ഷറി എന്ന് പറയുന്നത് ആലോചിച്ച് നമ്മൾ കണ്ടിട്ട് ഒരു കാര്യമില്ല. നമുക്ക് ജീവിക്കാനുള്ള കാര്യങ്ങൾ കിട്ടുന്നുണ്ടോ അത്ര മാത്രം ആലോചിച്ചാൽ മതി. പിന്നെ ഞാൻ കൊല്ലത്തുനിന്ന് തിരുവനന്തപുരത്തോട്ട് വരുമ്പോൾ എനിക്ക് വീഡിയോ എടുത്ത് തരുന്ന ആളെ എപ്പോഴും എല്ലാവരും ചോദിക്കും, എൻ്റെ വീഡിയോസും ഫോട്ടോസൊക്കെ ആരാ എടുത്ത് തരുന്നത്? എൻ്റെ മോളാ എടുത്ത് തരുന്നത്. ഞാൻ അവളെ പൊന്നെന്നാ വിളിക്കുന്നത്. അത് ഞാൻ ഫേസ്ബുക്കിലൊക്കെ എപ്പോഴും ഇടാറുണ്ട്. അവള് അന്ന് ഞാൻ പിടിച്ചോണ്ട് വരുമ്പോൾ അവളുടെ കയ്യിലൊരു പാവക്കുട്ടിയുണ്ട്. അതും വെച്ച് അവളൊരു റൂമിലിരുന്ന് കളിക്കും. ഞാൻ എന്തൊക്കെയൊക്കെ കാര്യങ്ങൾ ചെയ്യും. തിരുത്താൻ ഞാൻ ചെയ്യുന്ന തെറ്റാണെങ്കിൽ അത് തിരുത്താനൊന്നും അവൾക്ക് പ്രാപ്തിയില്ല. ഇപ്പം പക്ഷെ അങ്ങനല്ല, അമ്മ ചെയ്യുന്നത് ചില കാര്യങ്ങൾ അമ്മ അങ്ങനല്ല ചെയ്യേണ്ടത്, ഇങ്ങനാ ചെയ്യേണ്ടത് എന്നൊക്കെ അവൾക്ക് പറഞ്ഞു തരാൻ പറ്റുന്നുണ്ട്. അത്രയും വലിയ കുട്ടിയായി, അവള് ഡിഗ്രി കഴിഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ അവൾ എൻ്റെ അടുത്ത് ചോദിക്കുക, നമുക്ക് തിരുവനന്തപുരം ഇവിടെ ആരും ഇല്ലല്ലോ അമ്മ, നമുക്ക് എൻ്റെ ജോലി അല്ല അവളുടെ പഠിത്തം കഴിഞ്ഞു, അമ്മയും ഫ്രീലാൻസിങ് അല്ലേ, അപ്പൊ നമുക്ക് എവിടെ ആയാലും എന്താ, അമ്മയ്ക്ക് കൊച്ചിയിലാണല്ലോ കൂടുതലും ക്ലയൻസ് ഉള്ളത്. അത് ശരിയാ, എനിക്ക് കൊച്ചി ആ കണ്ണൂര് കാസർഗോഡ് ആ ഭാഗത്തു നിന്നാണ് ഒരുപാട് ക്ലയൻസ് ഉള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞ ശരിയാ, നമുക്കങ്ങനെ പോവാം. അങ്ങനെ ഡിസിഷൻ എടുത്തപ്പം മഴയായി. അപ്പൊ അത് തന്നെ ഒരു പോസിറ്റീവായിട്ടാണ് ഞാൻ കാണുന്നത്. ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഡിസിഷൻസ് ഒക്കെ വരുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു മഴ ഇങ്ങനെയൊക്കെ ഉള്ള സംഭവങ്ങളാണ്. അപ്പൊ അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ കൊച്ചിയും തിരുവനന്തപുരവും കൂടി ഇങ്ങനെ ഓടി നടക്കുക ഷിഫ്റ്റിങ്ങിലൊക്കെ ആയിട്ട്. അപ്പൊ തിരുവനന്തപുരത്ത് വെച്ച് കാണുമ്പോൾ ആളുകൾ നിങ്ങളല്ലേ പറഞ്ഞ കൊച്ചിയിൽ പോയി ഇവിടെ ഉണ്ടോ എന്ന് ചോദിക്കരുത്. അവിടെ എനിക്കൊരു 1 ബെഡ്റൂം ഫ്ലാറ്റ് ഞാൻ സ്വന്തമാക്കിയിട്ടുണ്ട്. ശരി, മോള് ബോർഡിങ്ങിലും ഞാൻ ഒറ്റയ്ക്കും ഒക്കെ ആയിരുന്ന സമയത്തൊക്കെ ഞാൻ ആ 1 ബെഡ്റൂം ഫ്ലാറ്റിൽ ഒരുപാട് എൻ്റെ ഒരു സേഫ് സോണായിരുന്നു, അതവിടെ ഉണ്ട്. അപ്പം കൊച്ചിയിലോട്ട് മാറുകയാണ്. എന്നാൽ തിരുവനന്തപുരം എനിക്ക് വിടാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊരു കുഞ്ഞു താവളമുണ്ട്, കൊച്ചു ഒരു 1 ബെഡ്റൂം ഫ്ലാറ്റ് ഉണ്ട്. പിന്നെ എൻ്റെ പ്രോജക്ട്സ് അവിടെ ഉണ്ട്, ജയിലിൻ്റെ പ്രോജക്ട്സ് അവിടെ ഉണ്ട്. അപ്പൊ മാറാനായിട്ട് പൂർണ്ണമായിട്ട് മാറാൻ പറ്റത്തില്ല, പക്ഷെ മനസ്സുകൊണ്ട് പൂർണ്ണമായിട്ട് മാറാൻ പറ്റത്തില്ല. പറ്റുമ്പോഴെനിക്ക് അവിടെ പോയി എൻ്റെ പ്രോജക്ട്സ് ഒക്കെ ചെയ്യണം. എന്നാലും ട്രിവാൻഡ്രത്ത് നിന്ന് കൊച്ചിയിലോട്ട് പണ്ട് 2018 വന്ന പോലെ തന്നെ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു. എന്നാലും അവിടെ കുറെ കാര്യങ്ങളുണ്ടല്ലോ, നമുക്ക് പൂർണ്ണമായിട്ടൊന്ന് പറയാൻ കുറച്ച് സമയം എടുക്കും. ഒരു പറിച്ചു നടൽ എന്ന് പറഞ്ഞാൽ വലിയ ടാസ്ക്കാണ്, പക്ഷെ നല്ല രസവുമാണ്. നമ്മൾ എത്ര ഇത് പിന്നെ ഫിസിക്കലി ഒക്കെ ഹെക്റ്റിക് ആവുകയാണെങ്കിലും ഇമോഷണലി ഒരു രസമാണ്. നമുക്ക് പ്രായമാകുന്നു വെറുതെ ഇരിക്കണ്ടല്ലോ, ഇങ്ങനെ മാറി മാറി മാറിക്കൊണ്ടിരിക്കാമല്ലോ. അപ്പം അങ്ങനെ എന്റെ ലൈഫ് ഇപ്പൊ പറയുന്ന ചിലപ്പോൾ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ കാണുമ്പോൾ ചിലർ പറയും, ഇതൊക്കെ എടുത്തിട്ട് പുസ്തകമാക്കിക്കൂടെ എന്നൊക്കെ പറയും. അതിനൊന്നും ആവശ്യമില്ല. അങ്ങനെ വലിയൊരു പുസ്തകമാക്കാൻ പറ്റുന്ന ലൈഫൊന്നുമല്ല. പക്ഷെ വീണ് കിടക്കുന്ന സ്ത്രീകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ പുരുഷന്മാരുണ്ടെങ്കിലും ആർക്കെങ്കിലുമൊക്കെ ഒരു പ്രോത്സാഹനം അല്ലെങ്കിൽ ഇൻസ്പിറേഷൻ ആവാൻ പറ്റണം. ഒന്നും നമ്മൾ അങ്ങനെ ഒരു വീണെന്ന് വെച്ച് നമുക്കൊന്നും അവസാനമല്ല, നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ആരില്ലെങ്കിലും എല്ലാവരും ജീവിക്കും. തോൽക്കത്തില്ല എന്നങ്ങ് ഉറപ്പിച്ചാലുണ്ടല്ലോ നമ്മൾ ജീവിക്കും. പിന്നെ റിസ്ക് എടുക്കുക എന്ന് പറയുന്നത് അത് വേണം, ലൈഫിൽ അത് വേണം. എന്നാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ദേ അടുത്ത മഴയായിരിക്കും. ഞാനും എന്റെ പൊന്നും യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുന്നു.